ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഒരു ഉരുളങ്കിഴങ്ങ് വെച്ചിട്ട് ഒരു മസാല ബോണ്ട ഉണ്ടാക്കാം എന്ന് ഞാനിങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഇനി നമുക്ക് ഉണ്ടാക്കി നോക്കാം, എന്തൊക്കെയാണ് അതിലേക്ക് ആവശ്യമുള്ളത്, എങ്ങനാവും എന്താവും എന്നൊന്നും അറിയില്ല. ഏതായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഉണ്ടാക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ആലിയാക്ക് ഞായറാഴ്ച അന്ന് സ്കൂളിലേക്ക് മസാല ബോണ്ടയാണ് ഉണ്ടാക്കിക്കൊണ്ടല്ല ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു, ഇന്ന് വൈകുന്നേരം ഞാനൊന്ന് ഒന്ന് എന്താണ് അതിന്റെ പാട് എന്നറിയാനും വേണ്ടിയിട്ടൊന്ന് ഉണ്ടാക്കി തരണ്ട് നിങ്ങൾക്ക്, അപ്പം നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്ന് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനൊന്ന് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളൊന്ന് കണ്ടുനോക്കി. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. തൊട്ട അപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്നാണ്ട് കുത്തി പൊട്ടിച്ചാലേണ്ടി, എന്നാൽ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന ഓരോരോ വീഡിയോസും അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളെ മൊബൈലിൽ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കാണുക, കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നാല് കഴുകി വൃത്തിയാക്കി തോല് കളഞ്ഞ ഉരുളങ്കിഴങ്ങ് ഇതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇതാ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതാ അതിലേക്ക് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് കടലമാവാണ് കേട്ടോ എടുക്കുന്നത്. കടലപ്പൊടി കൊണ്ടാണ് നമ്മൾ മാവുണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കടലപ്പൊടി, നമുക്ക് എത്രത്തോളം ബോണ്ട വേണം അത്രത്തോളം പൊടി നമുക്ക് ആവശ്യം വരും. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു മൂന്ന് മൂന്നര കയ്യിൽ കടലപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാനിതാ ഒരു കയ്യിൽ മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടിക്ക് പകരം അരിപ്പൊടി ആയ ആയാലും കുഴപ്പമില്ല. അരിപ്പൊടി ആകുമ്പോൾ ഒന്നും കൂടി ഒരു ക്രിസ്പി ഉണ്ടാവും. ഞാനിവിടെ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു നുള്ള് അപ്പക്കാരാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനിതാ എരിവിനാവശ്യമായ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മക്കൾക്ക് കഴിക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിലും കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. വലിയവർക്കൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അതൊന്നും ഇട്ടിട്ടില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി അതിലേക്ക് ഇതാ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതൊന്ന് മാവൊന്ന് സെറ്റാക്കി എടുക്കാം. നമുക്ക് പഴംപൊരിയിലും ഒന്നും കൂടി ടൈറ്റുള്ള മാവ് എടുക്കണം കേട്ടോ. പഴംപൊരിക്കൊക്കെ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ലൂസാക്കും, അതിനേക്കാളും ഒന്നും കൂടി ടൈറ്റുള്ള മാവായിരിക്കണം നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മാവൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചൊഴിച്ച് നല്ല പാകാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി നമുക്കിതാ ഈ ഒരു പരുവം ആവുന്നത് വരെ ഒന്ന് ഈ ബാറ്റർ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മളെ മാവ് ഇതാ നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യമായ രണ്ട് സവാള അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി, ചപ്പ്, പുതിന, കറിവേപ്പില. ഇതിലേക്ക് ഞാൻ പച്ചമുളക് ഇഞ്ചി ഒന്നും ആഡ് ചെയ്തിട്ടില്ല. മക്കൾ അഥവാ പച്ചമുളക് കടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കച്ചറായിരിക്കും ഇവിടെ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ആ ഉള്ളി അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അത് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഏകദേശം ചൂടായി വന്ന് വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സവാള ഒരുവിധമൊക്കെ ഇങ്ങനെ വെന്ത് ആയി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ വെളുത്തുള്ളി, കറിവേപ്പില, ചപ്പ് ഇവ ഇട്ട് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒരു നുള്ള് മുളക് പൊടി ഇട്ടോ. മുളക് പൊടി ഏറാൻ പാടില്ല, മക്കൾ കഴിക്കൂല. അതുപോലെ തന്നെ പച്ചമുളക് ഇതിലിട്ട് കഴിഞ്ഞാൽ മക്കൾ കടിച്ചാൽ പിന്നെ പച്ചമുളക് കഴി സോറി ഈ ബോണ്ട അവർ കഴിക്കൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ പച്ചമുളകും ഇട്ടിട്ടില്ല. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒക്കെ പാകത്തിന് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ മാവിലും അത്യാവശ്യം എരിവും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പം ഇതിലും അത്യാവശ്യത്തിന് ഇട്ടാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായം ഇട്ട് കൊടുക്കാം. നമ്മൾ സാമ്പാറിലേക്കൊക്കെ ഉപയോഗിക്കുന്ന കായം ഉണ്ടല്ലോ, ആ കായം ലേശം ഇട്ട് കൊടുക്കാം. കായം തീർച്ചയായിട്ടും നിങ്ങൾ ഇടണം കേട്ടോ, അപ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് വരു വരുള്ളൂ. അതൊക്കെ നന്നായി സെറ്റാക്കി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളെ ഉള്ളി നന്നായി വാടി വരണ്ട, കുറച്ചൊക്കെ ഒന്ന് വാടിയാൽ മതി, നന്നായി ഇങ്ങനെ മൊരിഞ്ഞ് വരണ്ട കേട്ടോ. അപ്പം ഞാനതിലേക്ക് ഇതാ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയും കൂടി ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് ഉരുട്ടി ബൗളാക്കിയിട്ടെടുക്കാം കേട്ടോ.
അങ്ങനെ ഇതാ ഒന്ന് ചൂടാറിയതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ ഉരുളങ്കിഴങ്ങ് വേവിച്ച് വെച്ചതുണ്ടല്ലോ, അത് ഞാൻ മുറിച്ചിട്ടായിരുന്നു കേട്ടോ കുക്കറിൽ വേവിച്ചത്. വേഗം വെന്ത് കിട്ടാനും വേണ്ടിയിട്ട് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിതാ ഇതിലേക്ക് ഇട്ട് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഉരുളങ്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചപ്പോഴും ഞാനതിൽ കുറച്ച് ഉപ്പിട്ടിരുന്നു കേട്ടോ. ഉപ്പ് എല്ലാത്തിലും കൂടരുത്, കുറേശ്ശെ കുറേശ്ശെ ഇടാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഉരുളങ്കിഴങ്ങ് നല്ല വെന്തത് കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ചട്ടകം വെച്ചിട്ട് ഉടച്ചെടുത്താൽ മതി. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഗ്ലാസ് വെച്ചിട്ട് ഉടച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ ആ മാവ് ഇതാ ഓരോരോ ബോളുകളാക്കിയിട്ട് ഞാനിതാ ഇങ്ങനെ എടുക്കുന്നുണ്ട്. വലിയതാണെങ്കിൽ വലിയതും ആക്കാം, ചെറുതാണെങ്കിൽ ചെറുതും ആക്കാം. എന്നിട്ട് ആ ഉരുട്ടി വെച്ച ഓരോ ഉരുളകളും ഞാനിതാ നമ്മൾ ബാറ്റർ തയ്യാറാക്കി വെച്ചിട്ടില്ലായിരുന്നോ, ആ തയ്യാറാക്കി വെച്ച ബാറ്ററിൽ മുക്കിയിട്ട് ഞാൻ പൊരിച്ചെടുക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. ഞാനിവിടെ ഉപയോഗി ഉപയോഗിച്ചത് സാദാ ഓയിലാണ്. അങ്ങനെ ഓയിലൊന്ന് ചൂടായി വന്നതിന് ശേഷം ഓരോ ഉണ്ടയും ആ മാവിൽ മുക്കിയിട്ട് ഞാനിതാ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ബോണ്ട ഉണ്ടാക്കുന്നത്. ഞാൻ വിചാരിച്ചിരുന്നു ആരും കഴിക്കൂല, ഞാൻ തന്നെ ഇത് കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. ഞാൻ പൊരിച്ച് പാത്രത്തിൽ ഇട്ടത് മുതൽക്കേ മക്കൾ കൊണ്ടുപോയി ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അവർ ഒന്ന് തിന്ന് കഴിയും, അടുത്തത് കൊണ്ടുപോകും. അങ്ങനെ അങ്ങനെ ആയിട്ട് ലാസ്റ്റ് എനിക്കൊരു ഫോട്ടോ എടുക്കാനൊരു നാലഞ്ചെണ്ണം എനിക്ക് എങ്ങനെയോ കിട്ടിയതാണ് കേട്ടോ. മറ്റേ അത് അവരോട് ഞാൻ അവർ ചോദിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഫോട്ടോ എടുക്കൽ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് കാട്ടിയാലും വേണ്ടിയില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മളെ കുഞ്ഞുങ്ങൾ ഇത് വല്ലാതെ എരിവൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ കഴിച്ചത്, അല്ലെങ്കിൽ മക്കൾ കഴിക്കൂല. അപ്പം മക്കളുള്ള വീട്ടിലുള്ളവർ എരിവ് കുറച്ചിട്ട് സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് നന്നായി കഴിക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഓരോ ബോണ്ടയും ഞാൻ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ നന്നായി ഒന്ന് മൊരിപ്പിച്ചെടുക്കുന്നുണ്ട്. ബോണ്ടൻ്റെ ഉള്ളിലുള്ള മസാല വെന്തത് കൊണ്ട് തന്നെ നമ്മളെ പുറമേ ഉള്ള മസ് മാവ് വെന്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും ഒന്നിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റ് ബോ കമൻറ്റൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. ഇതിലും നല്ല വീഡിയോസുമായിട്ട് ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു ബോണ്ട എടുത്ത് കഴിക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ മോള് ബാക്കിൽ നിന്ന് ചോദിക്കുകയാണ്, ഉമ്മ നിങ്ങൾ വീഡിയോ എടുക്കുകയാണോന്ന്. അതാണ് അവളോടാണ് കേട്ടോ തല താത്തിയത്.